നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൃപ്രയാർ ശ്രീരാമഭക്ത സേവാ സമിതിയും സി.പി. മുഹമ്മദ് ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ആഗസ്റ്റ് 9-ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് സമീപം പ്രസാദ കഞ്ഞി വിതരണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗസ്റ്റ് 9 ആനയൂട്ട് ദിനത്തിലാണ് രാവിലെ മുതൽ തൃപ്രയാർ ക്ഷേത്ര പടിഞ്ഞാറേ നടയിൽ പ്രസാദ കഞ്ഞി വിതരണം ചെയ്യുന്നത്. 3000 പേർക്കാണ് കഞ്ഞി, മുതിരപ്പുഴുക്ക്, അച്ചാർ എന്നിവ വിതരണം ചെയ്യുക. തൃപ്രയാർ ക്ഷേത്ര മാനേജർ മനോജ് കെ നായർ ഉദ്ഘാടനം നിർവഹിക്കും. CP trust chairman CP Salih മുഖ്യാതിഥിയാവും. ശ്രീരാമഭക്ത സേവാ സമിതി പ്രസിഡന്റ് ദിവാസ് ആലക്കൽ, സെക്രട്ടറി ലക്ഷ്മി സന്തോഷ്, രക്ഷാധികാരി ജോത്സ്യൻ വിജയകുമാർ, ജോയിന്റ് സെക്രട്ടറി സുധീർ ആലക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.